സമാധാനപ്രേമികൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയ ഡൊണാൾഡ് Trump വ്ളാഡിമിർ Zelenskyy കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ പ്രഖ്യാപനമൊന്നും ഉണ്ടായില്ല. അപ്പോഴും ഉക്രൈനിലെ സമാധാനം ഏറെ ദൂരെയല്ലെന്ന പ്രതീക്ഷ കൂടിക്കാഴ്ച ബാക്കി വയ്ക്കുന്നുണ്ട്. വൈറ്റ് ഹൌസിലെ Oval Office ഇലാണ് യു എസ് പ്രസിഡന്റും യുക്രൈൻ പ്രസിഡന്റും ഇന്നലെ ഇന്ത്യൻ സമയം അർദ്ധരാത്രി കൂടിക്കാഴ്ച നടത്തിയത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഉന്നത നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ച. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, French president, German chancellor, Finland president, Italian പ്രധാനമന്ത്രി, NATO secretary general, European Commission president തുടങ്ങിയവരാണ് Trump Zelenskyy കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തത്. ഇക്കൊല്ലം ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിൽ നടന്ന Trump Zelenskyy കൂടിക്കാഴ്ചയുടെ ഓർമ്മയിലാണ് ഇത്തവണ യൂറോപ്യൻ നാറ്റോ നേതാക്കളും ചർച്ചയുടെ ഭാഗമായതെന്നാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരിയിലെ കൂടിക്കാഴ്ചയിൽ ട്രംപും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സെലൻസ്കിയെ നിശിതമായി വിമർശിച്ചിരുന്നു. Trump Zelenskyy അണിഞ്ഞ വസ്ത്രത്തെ വരെ അന്ന് വിമർശിച്ചിരുന്നതാണ്. ആ ഓർമ്മയ്ക്ക് പുറമെ ഇത്തവണ വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ചയ്ക്ക് പിന്നാലെയാണ് Trump സെലൻസ്കിയെ കാണുന്നത് എന്നതും യൂറോപ്യൻ നേതാക്കളുടെ സാന്നിധ്യത്തിന് കാരണമായിട്ടുണ്ട്. പുടിന്റെ താൽപര്യങ്ങൾക്ക് വഴങ്ങി സമാധാന കരാറിലേക്ക് എത്തിക്കാൻ Trump സെലൻസ്കിക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ ശ്രമിക്കുമെന്ന് യൂറോപ്യൻ നേതാക്കൾ വിലയിരുത്തിയിരുന്നു. ഇതൊഴിവാക്കി രണ്ടു കൂട്ടർക്കും സ്വീകാര്യമായ നിലയിൽ സമാധാന കരാറിലേക്ക് ചുവടുവയ്ക്കാൻ മറ്റു നേതാക്കളുടെ സാന്നിധ്യം സഹായകരമാകുമെന്ന് വിലയിരുത്തിയാണ് ഇത്രയും നേതാക്കൾ ചർച്ചയ്ക്കെത്തിയത്. പ്രത്യേകിച്ച് പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും പുടിനും സെലൻസ്കിയും നേർക്കുനേർ അധികം വൈകാതെ കൂടിക്കാഴ്ചയ്ക്കെത്തുമെന്നാണ് ഡൊണാൾഡ് Trump കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞത്. Putin Zelenskyy കൂടിക്കാഴ്ചയ്ക്കുള്ള വേദി ഉടൻ തീരുമാനിക്കുമെന്നും ഉക്രൈൻ ഭൂമി റഷ്യയ്ക്ക് വിട്ടുകൊടുക്കുന്നതിലടക്കമുള്ള തർക്കങ്ങൾ ഈ കൂടിക്കാഴ്ചയിൽ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും Trump പറഞ്ഞു. ഇതിനു പുറമെ Trump Putin Zelenskyy കൂടിക്കാഴ്ചയ്ക്കും സാധ്യതയുണ്ടെന്ന് Trump പറഞ്ഞു. സമാധാനം സ്ഥാപിക്കാൻ Trump നടത്തുന്ന ശ്രമങ്ങൾക്ക് Zelenskyy നന്ദി പറഞ്ഞു. കഴിഞ്ഞ തവണ പരസ്പരമുള്ള വാക്പോരിലായിരുന്നു കൂടിക്കാഴ്ച അവസാനിച്ചതെങ്കിൽ ഇത്തവണ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ചർച്ച അവസാനിച്ചത്.